മലയാള സിനിമ ധൈര്യപൂർവ്വം അത് പ്രമേയമാക്കി എന്നുള്ളിടത്താണ് അതൊരു വിപ്ലവകരമായ മാറ്റമായി മാറുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും അത് കൂടാതെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ പുരസ്കാര പ്രഖ്യാപനത്തിനില്ലേ വിനീത?
സ്മൃതി, ഞാനിതിനെ വിലയിരുത്തുകയാണെങ്കിൽ പുതുമുഖങ്ങൾക്കും ഒപ്പം പരിചയസമ്പന്നർക്കും ഒരുപോലെ അവാർഡുകൾ പങ്കിട്ടു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ ബ്ലസ്സി നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള അവാർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ളയാളാണ്. ആടുജീവിതം എന്ന ചിത്രം എത്രത്തോളം പരിശ്രമിച്ചാണ്, അല്ലെങ്കിൽ വർഷങ്ങൾ നീണ്ടുകൊണ്ട് ചിത്രീകരണം നടത്തുകയും അതിന്റെ സാങ്കേതിക തികവ് ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ആടുജീവിതം പുറത്തിറക്കിയത്. അതിന്റെ ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് വളരെ വലുതുമായിരുന്നു. അതിനുള്ള ഒരു അംഗീകാരം എന്ന് തന്നെ നമ്മൾ ഇതിനെ വിലയിരുത്തണം. 9 അവാർഡുകളാണ് ആടുജീവിതം സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ മികച്ച സംവിധായകൻ, മികച്ച നടൻ എന്നതിനപ്പുറം ശബ്ദമിശ്രണത്തിന് ഓസ്കാർ അവാർഡ് സ്വന്തമാക്കിയ റസൂൽ പൂക്കുട്ടിക്ക് തന്നെ പുരസ്കാരം ലഭിക്കുന്നു. പക്ഷേ നേരത്തെ ബ്ലസ്സി പറഞ്ഞതുപോലെ AR റഹ്മാന് പുരസ്കാരം ലഭിക്കുമെന്ന് കരുതിയിരുന്നു. പ്രത്യേകിച്ച് AR റഹ്മാന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ അവാർഡിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ വിമർശകർ ചോദിച്ചേക്കാം. എങ്കിൽ പോലും വളരെ മികച്ച രീതിയിലുള്ള സംഗീതം ഒരുക്കിയ AR Rahman എന്തുകൊണ്ട് പുരസ്കാരം നൽകിയില്ല, അതൊരു വിഷമമാണെന്ന് ബ്ലസ്സി പറയുകയും ചെയ്യുന്നു. പക്ഷേ സംസ്ഥാനത്തിന് AR റഹ്മാനെ ആദരിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. പക്ഷേ ആടുജീവിതത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കുമുള്ള ഒരു അംഗീകാരമായി അതിന്റെ ആ വേദനകൾക്ക്, യാതനകൾക്കുള്ള ഒരു അഭിമാനകരമായ നേട്ടമെന്ന് തന്നെ കരുതേണ്ടി വരും. ഒപ്പം സ്മൃതി സൂചിപ്പിച്ചതുപോലെ കാതൽ എന്ന ചിത്രത്തിന്റെ പ്രമേയം സ്വവർഗരീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ എന്ന ചിത്രം. അതിൽ 4 പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഉർവശിയുടെ പുരസ്കാര നേട്ടമാണ്. ഒപ്പം ബീന ആർ ചന്ദ്രൻ, ഇവർ രണ്ടുപേരുമാണ് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും ഒപ്പം ബീന ആർ ചന്ദ്രൻ നടിക്കുള്ള പുരസ്കാരം പങ്കിടുന്നു. ഇതിൽ ഉർവശിയുടെ കാര്യം പറഞ്ഞാൽ 6ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് ഉർവശിക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം 90കളിൽ 80കളുടെ അവസാനവും 90കളുടെ ആദ്യവുമായി ഉർവശി മലയാള സിനിമയിലെ കിരീടം ചൂടാത്ത നായിക ആയിരുന്നു. അവർക്ക് മഴവിൽ കാവടി, തലയിണ മന്ത്രം, കടിഞ്ഞൂൽ കല്യാണം തുടങ്ങി ഉൾപ്പെടെയുള്ള സിനിമകൾക്കായിരുന്നു സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചത്. പിന്നീട് 2006 മധുചന്ദ്രലേഖയ്ക്കാണ് അവർക്ക് ഏറ്റവും ഒടുവിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത്. അച്ചുവിന്റെ അമ്മയ്ക്കും ആ വർഷം സഹനടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഉള്ളൊഴുക്കിൽ അവർക്ക് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയാണ് ഉർവശിക്ക്.
വിനീത, നമുക്ക് അത് തുടരാം. അതിനു മുമ്പ് പ്രതികരണങ്ങൾ വരികയാണ്. അപ്പോൾ ശരി, സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസിലേക്ക് വീണ്ടും എത്താം. വിനീത, തുടരാം.
ഞാൻ പറഞ്ഞു വന്നത് ഉർവശിയെ കുറിച്ചാണ്. മധുചന്ദ്രലേഖയ്ക്കും അച്ചുവിന്റെ അമ്മയ്ക്കുമൊക്കെ ശേഷം ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഉർവശി അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കുന്നു എന്നാണ്. പക്ഷേ അതിൽ ഏറ്റവും കരുത്തുറ്റ മത്സരം നടന്നത് ഈ മികച്ച നടിക്കുള്ളതായിരുന്നു. കാരണം ഉള്ളൊഴുക്ക് എന്ന ചിത്രം രണ്ട് നടിമാർ മത്സരിച്ച് അഭിനയിച്ച ചിത്രം. നമ്മൾ പുതിയ കാലഘട്ടത്തിലെ താരമെന്ന് വിശേഷിപ്പിക്കുന്ന പാർവതി തിരുവോത്തും ഏറെ വർഷങ്ങളായി മലയാള സിനിമയിലുള്ള ഉർവശിയും തമ്മിലുള്ള ഒരു കഴുത്തുറ്റ മത്സരമാണ് നമ്മൾ ഉള്ളൊഴുക്കുമായി ബന്ധപ്പെട്ട് കണ്ടതും. നേരത്തെ റോഷിബ സൂചിപ്പിച്ചതുപോലെ ആരാണ് മികച്ച നടിയെന്ന് തിരഞ്ഞെടുക്കാൻ വലിയ വിഷമം ജൂറിക്ക് ഉണ്ടായി എന്ന് തന്നെയാണ്. അത്രയധികം മത്സരിച്ച് ഇരുവരും അഭിനയിച്ചു. ഡെപ്തുള്ള കഥാപാത്രങ്ങളായിരുന്നു രണ്ടും. പലതരം മുഹൂർത്തങ്ങളെ ഉള്ളൊഴുക്കിലെ പല അഭിനയ മുഹൂർത്തങ്ങളെയും, അതായത് അത് വിഷമമായാലും ദേഷ്യമായാലും ഒക്കെ ഇരുത്തം വന്ന അഭിനയത്തിലൂടെ ഇരുവരും കാഴ്ചവെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഉള്ളൊഴുക്കിലാണ് ഇപ്പോൾ ഉർവശിക്ക് ഈ ആറാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചലച്ചിത്ര പുരസ്കാരമാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ്. 2006 വാസ്തവത്തിനാണ് അദ്ദേഹത്തിന് ആദ്യം പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് 2012 സെല്ലുലോയിഡ്, അയാളും ഞാനും തമ്മിൽ എന്നീ ചിത്രങ്ങളുടെ അഭിനയത്താണ് പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം, ഏതാണ്ട് 10-12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പൃഥ്വിരാജിന് വീണ്ടും ഒരു പുരസ്കാരം ലഭിക്കുന്നു എന്നത് തന്നെയാണ്. അത് ആടുജീവിതത്തിൽ പല ഘട്ടങ്ങളിലായി ശരീരഭാരം കുറയ്ക്കുകയും മരുഭൂമിയിൽ ഉൾപ്പെടെ കോവിഡ് കാലത്തുൾപ്പെടെ ഏറെ വിഷമകരമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ട്രഗിളിനുള്ള ഒരു പുരസ്കാരം എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു കാര്യം, ഇതിൽ സാങ്കേതിക വിദ്യയിലായാലും മറ്റ് എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള മേഖലകളിലായാലും തന്നെ പുതിയ ആളുകളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള പുരസ്കാരമാണ് നൽകിയിരിക്കുന്നത്. വിദ്യാധരൻ മാഷ്ക്ക് ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിക്കുന്നു. ഏറെ വൈകിയാണെങ്കിലും പുരസ്കാരം എത്തിയതിൽ സന്തോഷമെന്നാണ് വിദ്യാധരൻ മാസ്റ്റർ പറഞ്ഞത്. എന്നാൽ പുതിയ കാലഘട്ടത്തിലെ ഒരു ഗായികയ്ക്കാണ്, ആനാമിക്കാണ് ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത്, മികച്ച ഗായികയ്ക്കുള്ള. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിചയസമ്പന്നരായ ആളുകളെയും ഒപ്പം പുതിയ ആളുകളെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു പുരസ്കാരം എന്ന് തന്നെ പറയേണ്ടി വരും.
വിനീത, അതുപോലെ തന്നെയാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിക്കൊപ്പം പങ്കിടുന്നത് ബീന ആർ ചന്ദ്രനാണല്ലോ, തടവ് എന്ന ചിത്രത്തിന്. ബീനയുടെ പേര് അത്ര പറഞ്ഞ് കേട്ടിട്ടില്ല. ഒരുപക്ഷേ സ്റ്റേജ് പെർഫോമൻസിലെ നാടകങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന വ്യക്തിയായിരിക്കാം. ബീനയെ ഒന്ന് പരിചയപ്പെടുത്താമോ? ബീന മറ്റു സിനിമകളിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് സിനിമകളിൽ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും സ്മൃതി, ഈ നാടക മേഖലയിൽ നിന്ന് വന്ന നിരവധി പേർക്ക് ഇത്തവണ പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടുന്നു എന്നാണ്. അതിൽ ബീന ആർ ചന്ദ്രന്റെ പേര് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒപ്പം കോഴിക്കോട് സുധി, കാതലിലെ അഭിനയത്തിന് കോഴിക്കോട് സുധിക്കും പുരസ്കാരം ലഭിക്കുന്നു. ബീന ആർ ചന്ദ്രന്റെ തടവ് എന്ന ചിത്രത്തിലെ ഇരുത്തം വന്ന അഭിനയത്തിന് തന്നെയാണ് ആ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്നാണ് കോഴിക്കോട് സുധി നേരത്തെ പറഞ്ഞതും അത് തന്നെയാണ്. കാതൽ എന്ന ചിത്രത്തിൽ പുരസ്കാരം നേടുമ്പോൾ അത് നാടകവേദിക്കുള്ള അംഗീകാരം കൂടിയാണ് എന്നതാണ്. ഈ രണ്ട് തവണ വിവാഹമോചിതയായ ഗീത എന്ന സ്ത്രീയുടെ കഥയായിരുന്നു ഈ തടവ് എന്ന സിനിമയിൽ പറഞ്ഞത്. അങ്ങനെ അവരുടെ സുഹൃത്തുക്കൾ ഒക്കെ ചേർന്നുള്ള ഒരു കഥ, അത്തരത്തിലുള്ള ഒരു ത്രെഡാണ് ആ സിനിമയ്ക്കുള്ളത്. അവർ പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ബീന ആർ ചന്ദ്രൻ ഇത്തരത്തിലൊരു പുരസ്കാരത്തിന് അർഹയാകുന്നതും. അത്തരത്തിലൊരു പ്രാദേശിക സ്വഭാവമുള്ള വിഷയം, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വിഷയം, സ്ത്രീകളുടെ വികാരങ്ങൾ, വിചാരങ്ങളൊക്കെ തന്നെ അടയാളപ്പെടുത്തിയ ഒരു സിനിമയായിരുന്നു തടവ്. അതുകൊണ്ട് തന്നെ ബീന ആർ ചന്ദ്രൻ ഈ പുരസ്കാരം ലഭിക്കുമ്പോൾ ഉള്ളൊഴുക്കിൽ ഉർവശിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു അഭിനയം തന്നെയാണ് അവർ കാഴ്ചവെച്ചതെന്ന് വിലയിരുത്തേണ്ടി വരും. അത്തരത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക്, ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ കൂടി അംഗീകരിക്കപ്പെടുന്നു എന്നതിനെയാണ്. ഒപ്പം വ്യത്യസ്തമായ പ്രമേയമുള്ള കാതൽ ഉൾപ്പെടെയുള്ള സിനിമകൾ അംഗീകരിക്കപ്പെടുന്നു എന്നതാണ്. എന്നാൽ 2018-ന് അത്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം ഓസ്കാർ ലെവൽ എൻട്രിയൊക്കെ ലഭിച്ച 2018-ന് ആടുജീവിതത്തോടും അല്ലെങ്കിൽ കാതലിനോടും കിടപിടിക്കുന്ന രീതിയിലുള്ള പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എങ്കിൽ പോലും എല്ലാ വശങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനം എന്ന് തന്നെ നമ്മൾ ഇതിനെ വിലയിരുത്തണം. സ്മൃതി.
ശരി, കൂടുതൽ.